ഡേയ്, അത് എന്റേതാ. അയ്യോ, പതുക്കെ കളിക്കേ. ഈ ഫർഹാൻ എവിടെ പോയി? ഡാ റയാനെ, നീ ഫർഹാനെ കണ്ടോ? എനിക്കൊന്നും അറിഞ്ഞൂടെ, ഞാനിവിടെ വേറെ വലിയ പണിയില്ല.
മീനേ, മീൻ വേണോ മീൻ?
നീ എന്താ കളിക്കാൻ വരാതെ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ?
എന്റെ ഉപ്പാനെ എനിക്ക് മിസ് ചെയ്യുന്നു. അതിന് നിന്റെ ഉപ്പ ഇന്ന് രാവിലെയല്ലേ പണിക്ക് പോയേ? വൈകിട്ട് തിരിച്ചു വരികയും ചെയ്യും. പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? ശരിയാ, പക്ഷെ ഉപ്പാക്ക് അവിടെ എന്താ ജോലിയെന്നൊന്നും അറിയില്ലല്ലോ. പാവം, ഒരുപാട് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടാവും. ഷാസിയ, നിനക്കറിയോ ഉപ്പാക്ക് അവിടെ എന്താ പണിയെന്ന്?
എനിക്കറിയില്ലടാ ഫർഹാനെ. നീ എന്തിനിങ്ങനെ ഓരോന്നും പറഞ്ഞു ബാക്കി എല്ലാരെയും കൂടെ സങ്കടപ്പെടുത്തുന്നേ?
നമുക്ക് പോയി നോക്കിയാലോ അടുത്തേക്ക്? ഒന്നറിയാലോ അവിടെ എന്താ പണിയെന്ന്. ഐദിനെ, ഇങ്ങോട്ട് വാടാ. ഉമ്മ അറിഞ്ഞാ വെച്ചേക്കില്ല, അടിച്ച് നമ്മുടെ തോല് പൊളിക്കും. ഉമ്മ അറിയില്ല. നമുക്ക് പെട്ടെന്ന് പോയി ഉപ്പാനെ ഒന്ന് കണ്ടു, അതുപോലെ പെട്ടെന്ന് തിരിച്ചെത്താം. അപ്പൊ ഞാൻ പോയി അവന്മാരെ വിളിച്ചോണ്ട് വരാം. റയാനെ, ഐദിനെ, നമുക്ക് ഉപ്പാനെ കാണാൻ പോയാലോ? ഞാൻ റെഡി. പോവല്ലേട്ടോ, ഞാൻ എന്റെ കളിപ്പാട്ടൊക്കെ എടുക്കട്ടെ. റയാനെ, നമ്മൾ ട്രിപ്പ് പോവല്ല, ഉപ്പാനെ കാണാൻ പോവാ. പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണം. നീ വരുന്നുണ്ടോടാ ഇതിനെ? ഞാനും ഉണ്ട്. ഉമ്മന്റേനെ അടി കിട്ടിയിട്ട് കുറച്ച് കാലായി. ഇന്നെന്തായാലും കിട്ടിക്കൊള്ളും. എന്നാ ഇപ്പൊ തന്നെ ഇറങ്ങാം. ഫർഹാൻ അവിടെ പുറത്ത് നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. ഫർഹാനെ, ഉമ്മ കാണുന്നതിന് മുന്നേ നമുക്ക് ഇറങ്ങിയാലോ? ഉപ്പാനെ കണ്ടിട്ട് ഒരു മീൻ കൂടി വാങ്ങി വീട്ടിലോട്ട് വരണം.
ശരിയാ, എന്തായാലും അവിടം വരെ പോവല്ലേ.
അയ്യോ, അതാരാ വരുന്നേന്ന് നോക്കിക്കേ. അതാരാടാ ഫർഹാനെ? അതാരാണ് അറിഞ്ഞൂടെ? അറിയാഞ്ഞിട്ടല്ലേ ചോദിച്ചേ. അതാരാ? നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ മൊഞ്ചനാണ്. പേര് ജമാൽ.
അയ്യേ, ഇതാണോ മൊഞ്ചൻ? ഏതോ പട്ടി കടിച്ച് ബാക്കി വെച്ച ഷർട്ടാണ് അവൻ ഇട്ട് നടക്കുന്നേ. പോടാ, അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഷാസിയ, റയാനെ, ഐദിനെ, നമുക്ക് ഇച്ചാനെ പോയി ഒന്ന് പരിചയപ്പെട്ടാലോ? ഞങ്ങൾ റെഡി, പോയി നോക്കാം. എന്താ ഇച്ചയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നറിയാലോ?
ഇനി ഇവിടെ കുറച്ചേരം ഇരുന്നു വായി നോക്കാം. ഇന്നെന്താ സ്കൂളൊന്നുമില്ലേ? ആരെയും കാണുന്നില്ലല്ലോ.
ഇച്ചാ, ജമാലിച്ചാ, ഇച്ചാ.
നിങ്ങൾ എവിടെ ഉള്ളതാടാ പിള്ളേരെ?
ഞങ്ങളൊക്കെ ആ എരവിൽ റോഡില്ലേ?
അറിയാം അറിയാം.
ഇച്ചാ, എന്തിനാ ഇവിടെ ഈ വെയിലത്ത് നിൽക്കുന്നേ?
ഞാൻ ചുമ്മാ നടക്കാൻ ഇറങ്ങിയത് പിള്ളേരെ. അല്ല, നിങ്ങളുടെ ഉപ്പയമ്മ എവിടെ?
ഉമ്മ വീട്ടിലുണ്ട്. ഉപ്പ ഇവിടെ കാലിക്കടവ് മാർക്കറ്റില് മീൻ കച്ചവടം ചെയ്യാ. ഞങ്ങൾ ഉപ്പാനെ കാണാൻ പോവാ.
ആ, ബെസ്റ്റാ. നിങ്ങൾക്കതിന് കാലിക്കടവ് മാർക്കറ്റ് എവിടെയാണെന്നറിയോ?
അതൊന്നും അറിയില്ല, കാണാൻ തോന്നിയപ്പോ അങ്ങോട്ട് ഇറങ്ങി.
എന്നാ നേരെ തന്നെ നടന്നോ, നേരെ കാലിക്കടവ് മാർക്കറ്റിലെത്തും. അവിടെ എത്തിയിട്ട് ഉപ്പാനെ കണ്ടിട്ട് തിരിച്ച് ഉപ്പാന്റെ കൂടെ തന്നെ ഇങ്ങോട്ട് പോരണം.
ഇച്ചാ, ഇച്ചാന്റെ കൂളിംഗ് ഗ്ലാസ് എനിക്ക് തരാമോ?
നിങ്ങൾ മാർക്കറ്റിൽ പോയി വാ, വരുമ്പോ തരാം. ഉപ്പാനോട് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടാന്ന് പറഞ്ഞോ? എന്നിട്ട് വരുമ്പോ രണ്ട് മീനും എനിക്ക് എടുത്തോ.
എന്നാ ശരി ഇച്ചാ, ഞങ്ങൾ പോയി വരാം. ഇവിടെ തന്നെ ഉണ്ടാവണേ. ഒന്ന് പെട്ടെന്ന് വരുന്നുണ്ടോ? എനിക്ക് വിശന്നിട്ട് വയ്യ. ഉപ്പാനെ കണ്ടിട്ട് വേണം എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ. Bye bye.
Bye bye bye.
Bye. വേഗം നടക്ക്. ഇപ്പൊ തന്നെ ലേറ്റായി. പെട്ടെന്ന് കണ്ടു പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്തണം. ഡാ, ഈ മാർക്കറ്റിലാണോ നമ്മൾ ഉപ്പയെ തിരയാൻ വന്നേ? ഇത്ര വലിയ മാർക്കറ്റിനുള്ളിൽ നിന്നും നമ്മൾ എങ്ങനെയാ ഉപ്പാനെ കണ്ടുപിടിക്കുക? നമുക്ക് മീൻ വിൽക്കുന്ന കടയിലൊക്കെ കേറി ചോദിച്ചു നോക്കാം. അവർക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലോ? താത്ത, അസ്സലാമു അലൈക്കും.
വാലൈക്കുമുസ്സലാം. എന്താ പിള്ളേരെ, പച്ചക്കറി വല്ലതും വേണോ?
വേണ്ട താത്ത, ഇവിടെ മീനൊക്കെ വിൽക്കുന്നേ എവിടെയാ?
മീനൊന്നും ഇവിടെയല്ല മക്കളെ. കുറച്ചുകൂടെ മുന്നോട്ട് നടന്ന ഇറച്ചിക്കട കാണും. അതും കഴിഞ്ഞിട്ടാണ് മീനൊക്കെ.
Okay, bye. ദേ ഒരു ഇറച്ചിക്കാരൻ.
ഇറച്ചി ഓടി വന്ന് വാങ്ങിയ കിലോ 110, നടന്നു വന്ന് വാങ്ങിയാലും കിലോ 100. ഓടി വരൂ.
ഇച്ചാ, ഇച്ചാ,
ഏ? ഇതിപ്പ എവിടെ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട്?
ഇങ്ങോട്ട് താഴോട്ട് നോക്ക്.
ഓ, എന്താ, ഇറച്ചി വല്ലതും വേണോ? വേണേ വാങ്ങിക്കോ, ഇപ്പൊ നല്ല വിലക്കുറവുണ്ട്.
ഞങ്ങക്ക് നിങ്ങളെ ഇറച്ചിയൊന്നും വേണ്ട. ഇവിടെ മീൻ വിൽക്കുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞു തന്നാ മതി.
നിങ്ങൾക്ക് ഇറച്ചി വേണമെങ്കിൽ പറ, ആ അത് തരാം. മീനൊന്നും എനിക്കറിയില്ല, വേറെ ആരോടേലും പോയി ചോദിക്ക്.
ച്ചാ, ഞങ്ങൾ കട എഴുതി തരാൻ പറഞ്ഞില്ലല്ലോ. മീൻകട എവിടെയാന്നല്ലേ ചോദിച്ചുള്ളൂ.
ഇവിടെ ഒരു ഇറച്ചി പോലും വിറ്റ് പോയിട്ടില്ല. ഞാൻ ആ ദേഷ്യത്തിൽ നിൽക്കുക. വേണേ ഇറച്ചി വാങ്ങിക്കോ, അല്ലെങ്കിൽ പൊയ്ക്കോ.
ഡാ ഐദിനെ, ഇങ്ങോട്ട് പോര്. അങ്ങേരോട് ഇനി ചോദിക്കാൻ നിക്കണ്ട, ചെലപ്പോ നിന്നെ ചാടി കേറി കടിച്ചോളും. ഇങ്ങർക്ക് അസൂയയാ, അവിടെ മീൻ കച്ചവടം നടക്കുന്നോണ്ട് ഇങ്ങർക്ക് ഇറച്ചി വെക്കാൻ പറ്റുണ്ടാവില്ല.
എന്റെ കടയുടെ മുന്നിൽ വന്നു എന്നെ കളിയാക്കുന്നു. ആരാടാ, ആരാടാ നിങ്ങളൊക്കെ?
ഇച്ച, കിടന്ന് ചാടണ്ട, ഞങ്ങള് പോയേക്കാം.
മീനൊന്നും ഈ മാർക്കറ്റിലില്ല, ഇറച്ചിയുള്ളൂ.
നമ്മൾ മീൻ കടയല്ലേ ചോദിച്ചുള്ളൂ, അതിനിങ്ങേരിങ്ങനെ ചൂടാവാണോ?
അങ്ങേർക്കല്ലെങ്കിലേ ഈ പൂച്ചകളെ ഇഷ്ടമല്ല, ചെലപ്പോ അതാവും.
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, അയാൾക്കൊരു പണി കൊടുക്കണം. ഐദിനെ, നീ വേണ്ടാത്ത പണിക്ക് നിക്കണ്ട. നമ്മൾക്ക് ഉപ്പാനെ പെട്ടെന്ന് കണ്ടു വേഗം പോവാം. ഷാസിയ, അവൻ പറഞ്ഞത് ശരിയാ, ഇത് നമ്മുടെ പൂച്ചകൾക്ക് നാണക്കേടാണ്. എന്തെങ്കിലും പണി കൊടുക്കണം.
ഓടി വരൂ, ഓടി വരൂ, പിടക്കുന്ന ഇറച്ചി. കാലിയാക്കൽ വിറ്റ് കാലിയാക്കൽ. പുതിയ വില കിലോ 50 മാത്രം. ഓടി വരൂ, ഓടി വരൂ.
കയ്യിൽ കിട്ടുന്ന ഇറച്ചി എടുത്ത് ഓടിക്കോ.
ഡാ കള്ളന്മാരെ, താടാ എന്റെ ഇറച്ചി.
എല്ലാവരും ഇങ്ങോട്ട് വാ, ഇവിടെ ഒളിച്ചോ.
എവിടെ പോയി ഒളിച്ചടാ നിങ്ങളൊക്കെ? ഇനി മേലാ ഈ മാർക്കറ്റിൽ കണ്ട എല്ലാവരുടെയും വാല് ഞാൻ കടിച്ചു പറിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ടാത്ത പണിക്ക് നിക്കണ്ടാന്ന്. ഭാഗ്യത്തിനാ ഇപ്പൊ രക്ഷപ്പെട്ടെ.
എന്റെ വാല് ചെറിയൊരു വ്യത്യാസത്തിലാണ് ആ ഇച്ചയുടെ വായിലാവാതെ പോയേ. എന്റെ വാലെങ്ങാനും പോയാ പിന്നെ എന്നെ എല്ലാരും മുറിവാലം പൂച്ചാന്ന് വിളിക്കേണ്ടി വരും.
അയ്യേ, നിങ്ങളിങ്ങനെ ചെറിയ കുട്ടികളെ പോലെ പേടിച്ചാലോ? ഇതൊക്കെ ഒരു ത്രില്ലാക്കി എടുക്കണ്ടേ ഐദിനെ? എന്നിട്ട് നീയാണല്ലോടാ മുന്നിൽ ആദ്യം ഓടിയേ.
ത്രില്ല് കൂടിയിട്ടാവും അല്ലേ?
നമുക്ക് ഇങ്ങനെ ഇരുന്നാ മതിയോ?
ഉപ്പാനെ കണ്ടിട്ട് പെട്ടെന്ന് വീട്ടിൽ പോവണ്ടേ?
ശരിയാ, എല്ലാവരും എണീക്ക്, നമുക്ക് വേഗം ഉപ്പാന്റെ അടുത്തേക്ക് പോവാം. ദേ നോക്കടാ, നമ്മുടെ ഉപ്പ.
മീൻ, മീൻ, പിടയ്ക്കുന്ന മീൻ. അയലയുണ്ട്, ചാളയുണ്ട്, കരിമീനുണ്ട്, എല്ലാത്തരം മീനുകളും കുറഞ്ഞ വിലയ്ക്ക്. ഓടി വരൂ.
ഉപ്പ, ഉപ്പ, ഒരു 10 കിലോ അയല തരോ?
10 കിലോ അയലയോ?
ഡാ മക്കളെ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി?
ഞങ്ങൾക്ക് ഉപ്പാനെ കാണാൻ തോന്നി, അപ്പൊ നേരെ ഇങ്ങോട്ട് പോന്നു.
എന്നെ ഇങ്ങനെ കരയിപ്പിക്കല്ലേ മക്കളെ. നിങ്ങൾ വന്നത് ഉമ്മാക്കറിയോ?
ഇല്ല ഉപ്പ, ഉമ്മാക്ക് അറിയില്ല. അതിനു മുന്നേ വീട്ടിലെത്തണം.
ഇനി അങ്ങനെ ഉമ്മയോട് പറയാതെ പുറത്തോട്ട് പോകരുത്. എന്തായാലും ഇവിടെ എത്തി. ഇനി കട പൂട്ടിയിട്ട് നമുക്കൊപ്പം വീട്ടിലേക്ക് പോവാം.
ഉപ്പാ, കഴിക്കാൻ എന്തേലും ഉണ്ടോ?
<laughs> നിങ്ങൾ എൻ്റെ കൂടെ വാ. ഇവിടെ അടുത്തുള്ളൊരു കടയിലേക്ക് പോവാം. നല്ല സമൂസയും ചായയും കിട്ടും. വാങ്ങിത്തരാം. നമ്മുടെ കാലിക്കടവ് മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് ചായ, അത് നമ്മുടെ സഹറത്താത്തയുടെ ചായയാണ്. സഹാര താത്ത.
ആഹാ.
നല്ല ചൂട് കുറച്ച് നാല് ചായയും സമൂസയും.
ആരാ ഇത്? ഇതേതാ നാല് ചെറിയ പിള്ളേർ?
ഇത് എന്റെ മക്കളാണ്.
എനിക്ക് 2 സമൂസ കൂടുതലെടുത്തോ.
ശരി, ഇപ്പൊ എടുക്കാം.
പിള്ളേരെ, നിങ്ങൾ ഇവിടെ ചായ കുടിച്ചിരിക്കും. ഞാൻ കടയിൽ ആളെ ഏൽപ്പിച്ച് വേഗം വരാം. എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഉപ്പന്റെ വിചാരം നമ്മൾ ഇപ്പോഴും ചെറിയ കുട്ടികളാണെന്നാ. നമുക്ക് വന്നതുപോലെ തന്നെ തിരിച്ചു പോയി കാണിച്ചു കൊടുത്താലോ?
ഒരു 5 മിനിറ്റ് കഴിഞ്ഞാ സമൂസ വരും. ഇനിയും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞാ നിന്റെ വായയിൽ ഞാൻ സമൂസ തിരികെ തരും.
എന്റെ പിള്ളേർ എവിടെ പോയി?
അവരെ ഞാൻ ഇപ്പൊ താഴെ കണ്ടതാണല്ലോ. ഞാൻ ചായ ഉണ്ടാക്കുമായിരുന്നു.
ഞാനിപ്പോ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, അപ്പോഴേക്ക് അവരെവിടേക്ക് പോയി?
അവര് വീട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത് മാത്രമേ ഞാൻ കേട്ടിരുന്നുള്ളൂ.
പടച്ചോനെ, എന്റെ പിള്ളേര്, പിള്ളേര്, പിള്ളേര്!
ഈ ഐദിനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഉപ്പാന്റെ കൂടെ വന്നാ മതിയെന്ന്. ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഫർഹാനും റയാനും ഓക്കെ പറഞ്ഞോണ്ടല്ലേ നമ്മൾ ഒറ്റയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തേ. ഐദിനെ, ഞങ്ങളെ ഇനി പറയണ്ട. എന്നാ നിനക്ക് തിരിച്ചു പോകാനുള്ള വഴി അറിയാന്ന് പറഞ്ഞോണ്ടാ ഞങ്ങൾ കൂടെ കൂടിയേ. ശരിയാ റയാനെ, ഇപ്പം വീട്ടിലേക്കുള്ള വഴിയും മനസ്സിലാവുന്നില്ല, തിരിച്ചു പോവാനുള്ള വഴിയും മനസ്സിലാവുന്നില്ല. എല്ലാരും നോക്കടാ, ഒരു ഐസ്ക്രീം വണ്ടി. നല്ല അടിപൊളി വണ്ടി. നമുക്കിതിലെ ഡ്രൈവറോട് ചോദിച്ചു നോക്കാം വീട്ടിലേക്കുള്ള വഴി.
കണ്ണൻ വണ്ടി. കണ്ണൻ ഐസ്ക്രീം വിൽക്കുന്ന ഇച്ചയുടെ പേരാവുമല്ലേ? ദേ ബെല്ലടിച്ചു, അപ്പൊ ആളുണ്ട്. ഉറക്കെ വിളിക്കടാ, ഇച്ച കേക്കട്ടെ.
എന്താ കുട്ടികളെ?
ഐസ്ക്രീം വേണോ? നല്ല ചൂടുള്ള ഐസ്ക്രീം.
ഐസ്ക്രീം വേണ്ട ഇച്ച, ഞങ്ങൾക്ക് വഴി തെറ്റി. ഇവിടുന്ന് എരവിൽ റോഡിലേക്കുള്ള വഴി പറഞ്ഞുതരാവോ?
എരവിൽ റോഡല്ലേ? എനിക്കറിയാം. നിങ്ങൾ പേടിക്കണ്ട, നല്ല ആളുടെ അടുത്ത് തന്നെയാണ് നിങ്ങൾ എത്തിയത്. ഈ വണ്ടി ഒരു ഐസ്ക്രീം വണ്ടി മാത്രമല്ല, വഴിതെറ്റിയ കുട്ടികളെ തിരിച്ച് വീട്ടിലെത്തിക്കാൻ സർക്കാർ ഏൽപ്പിച്ച ഒരു വണ്ടി കൂടെയാണ്.
ഹൗ, നമ്മൾ രക്ഷപ്പെട്ടു. ഇച്ച, ഇച്ചന്റെ പേരാണോ കണ്ണൻ?
അല്ല, അതെന്റെ മുതലാളിയുടെ പേരാണ്. എന്റെ പേരാണ് അഹീൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ അഹീൽ മോനെ എന്ന് വിളിക്കാം. എന്നാ ഇനി സമയം കളയണ്ട, പെട്ടെന്ന് വണ്ടി കയറിക്കോ. നിങ്ങളെയും കൂടെ വീട്ടിലെത്തിച്ചിട്ട് വേണം എനിക്ക് എന്റെ വീട്ടിലേക്ക് പോവാൻ.
അഹീലിച്ച, ബാക്കി വരുന്ന ഐസ്ക്രീം ഒക്കെ എന്താ ചെയ്യാ അഹീലിച്ച?
അത് ഞാൻ തന്നെ ഒറ്റയ്ക്കിരുന്ന് തിന്നും. കാക്കാ, ഇതിലൂടെ എന്റെ നാല് പിള്ളേര് പോകുന്നത് കണ്ടോ? അത് ശരി, അത് നിങ്ങളുടെ പിള്ളേരാണല്ലേ? എന്നാ അവരെ ഇപ്പൊ ഒരു കള്ളൻ ഐസ്ക്രീം വണ്ടി കയറ്റിക്കൊണ്ടുപോയി. പടച്ചോനെ, എന്റെ മക്കൾ!
ഇച്ച, നമ്മൾ കുറേ നേരായാലും പോന്നു. ഇതുവരെ എരവിൽ റോഡ് എത്തില്ലേ?
മക്കളെ, എനിക്കും വഴിതെറ്റിന്ന് തോന്നുന്നേ. ഇനി ഇപ്പൊ എന്താ ചെയ്യാ?
അയ്യോ, ഉമ്മ ഇന്ന് ഞങ്ങളെ കൊല്ലും. ഉമ്മ അറിയാതെയാ ഞങ്ങൾ പുറത്തിറങ്ങിയേ.
നിങ്ങൾ പേടിക്കണ്ട മക്കളെ, എനിക്കറിയാവുന്ന ഒരാളുണ്ട്. അയാളുടെ അടുത്തേക്ക് പോകാം. അയാൾക്ക് വഴി അറിയാം. അയാളെയും കൂടി നമുക്ക് വീട് കണ്ടുപിടിക്കാം.
ഷാസിയ, പേടിക്കണ്ട. ഇച്ച പറഞ്ഞില്ലേ, നമുക്ക് അയാളെയും കൂട്ടി ഉമ്മാന്റെ അടുത്തേക്ക് പോവാം. അയാള് സംസാരിച്ച് ഉമ്മാനെ സമാധാനിപ്പിച്ചോളും.
അങ്ങനെ പറഞ്ഞു കൊടുക്ക ഇതിമോനെ, എല്ലാം നമുക്ക് സോൾവ് ചെയ്യാം. എല്ലാവർക്കും ഓരോ ഐസ്ക്രീം എടുക്കട്ടെ, ടെൻഷൻ മാറ്റാൻ.
ഐസ്ക്രീം ഇച്ച തന്നെ ഒറ്റയ്ക്ക് തിന്നോ? ഞങ്ങളെ ഒന്ന് വീടെത്തിച്ച മതി.
നീ ഇങ്ങനെ പേടിക്കാതെ, പിള്ളേരെങ്ങോട്ടും പോവില്ല. ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടാവും. അവരെ തെരഞ്ഞ് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്കത് പറയാം. എന്റെ മക്കളെയാ കാണാതെ പോയേ. പടച്ചോനെ, അവരിപ്പോ എവിടെയാണോ എന്തോ.
ആ പിള്ളേരെ, സ്ഥലം എത്തി. എല്ലാരും ഇറങ്ങിക്കോ.
ഇച്ച, ഇതെന്താ ഒരുമാതിരി ആളും താമസവും ഇല്ലാത്ത വീട് പോലെ? ഇവിടെ ആരെ കാണാനാ?
ഇവിടെയാണ് എന്റെ മുതലാളി താമസിക്കുന്നത്. മുതലാളി ഈ വഴി തെറ്റിയ പിള്ളേർക്കൊക്കെ വഴി പറഞ്ഞു കൊടുക്കാനായി വാടകയ്ക്കെടുത്ത വീടാണിത്. ഇവിടെ കളിക്കാൻ ബാറ്റുണ്ട്, ടോർച്ചുണ്ട്, അലക്കാനും അലക്കിയത് ഉണക്കിയിടാനും സ്ഥലമൊക്കെയുണ്ട്. ഒന്നും പേടിക്കണ്ട.
ഇച്ച, ഞങ്ങളിവിടെ താമസിക്കാനല്ല വന്നേ, വീട്ടിലൊന്ന് എത്തിച്ചു തന്നാ മതി.
മുതലാളി, ഞാൻ എത്തി. പേടിച്ചു പോയല്ലോടാ കൊരങ്ങ. ഇങ്ങനെയാണോടാ ഒരുത്ത ഉറങ്ങുമ്പോ ഉറക്കത്തിൽ നിന്നും വിളിക്കുന്നേ? ഒരു സർപ്രൈസ് തന്നതാ മുതലാളി. ദേ നോക്കിക്കേ, വഴി തെറ്റി വന്ന നാല് പാവം പിള്ളേര്. ഇവർക്ക് വീട്ടിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ കൊണ്ടുവന്നതാ. അയ്യോടാ, പാവങ്ങൾ.
എന്റെ പേര് റയാൻ. ഞങ്ങൾക്ക് വഴി തെറ്റി. അപ്പൊ ഈ ഐസ്ക്രീം വിൽക്കുന്ന ഇച്ചാ പറഞ്ഞു നിങ്ങൾ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു തരുമെന്ന്.
അതിനല്ലേ മക്കളെ ഞാനിവിടെ ഇരിക്കുന്നേ. നിങ്ങൾ അപ്പുറത്തെ റൂമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ. ഞാൻ അപ്പോഴേക്കും ഒന്ന് റെഡി ആവട്ടെ. ഐദിനേ, റയാനേ. മുതലാളി, ഇവരെ എന്ത് ചെയ്യാനാ പ്ലാൻ?
എല്ലാവരെയും ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. വാ. നാളെ തന്നെ ഇവരെ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ തെണ്ടാൻ ഇറക്കി വിടണം.